പൂർവിക പാത മലീമസമാക്കുന്നവരെ മഹല്ല് കമ്മിറ്റികൾ ശുദ്ധീകരിക്കണമെന്നും സമുദായ കെട്ടുറപ്പിന് തുരങ്കം വെക്കുന്നവരെ പ്രതിരോധിക്കുന്ന കാവൽ ഭടന്മാരായി മഹല്ല് സാരഥികൾ മാറണമെന്നും പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഒരു നൂറ്റാണ്ട് കാലമായി സമസ്ത പ്രസരിപ്പിച്ച വെളിച്ചം തലമുറകളിലേക്ക് കൈമാറണമെന്നും അതിന് ഉലമ ഉമറ ബന്ധം ശക്തിപ്പെടുത്തണമെന്നും പാരമ്പര്യവും പൈതൃകവും മുറുകെ പിടിച്ച് മുന്നോട്ടു പോകണമെന്നും തങ്ങൾ പറഞ്ഞു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാനത്തുടനീളം നടത്തുന്ന നവോത്ഥാന സമ്മേളനങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം malappuram നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. E channel news, Malappuram.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.